തൃക്കോവിൽവട്ടം ഗ്രാമപഞ്ചായത്തിൽ ഭരണസമിതി അറിയാതെ ഹരിതകർമ്മ സേനാംഗങ്ങളെ തിരഞ്ഞെടുത്തതിൽ പ്രതിഷേധവുമായി പഞ്ചായത്ത് അംഗങ്ങളും ഹരിതകർമ്മ സേനാംഗങ്ങളും രംഗത്ത്. പഞ്ചായത്ത് പ്രസിഡന്റിന്റെ നടപടിക്കെതിരെ ഭരണസമിതിയിൽ നിന്നുമുള്ള വൈസ് പ്രസിഡന്റും പതിനാല് മെമ്പർമാരുമാണ് രംഗത്തെത്തിയിട്ടുള്ളത്.
പഞ്ചായത്തിൽ ആകെ ഇരുപത്തിമൂന്ന് വാർഡുകളാണുള്ളത്. ഓരോ വാർഡിലും രണ്ടുപേർ എന്ന നിലയിൽ നാൽപ്പത്തിയാറ് ഹരിതകർമ്മ സേനാംഗങ്ങളാണ് ജോലി ചെയ്യുന്നത്. പതിമൂന്നാം വാർഡിൽ ഒരംഗം മരണപ്പെട്ടതിനാൽ ഇവിടെ ഒരാളുടെ ഒഴിവ് നിലനിൽക്കുന്നുമുണ്ട്. ഇതിനിടെ പഞ്ചായത്ത് പ്രസിഡന്റും വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും കൂടി ചേർന്ന് മൂന്നുപേരെ അധികമായി കഴിഞ്ഞ ജനുവരിയിലെടുത്തു. പതിനഞ്ചാം വാർഡിൽ രണ്ടുപേരെയും പത്താം വാർഡിൽ ഒരാളെയുമാണ് അധികമായി എടുത്തത്. കഴിഞ്ഞയാഴ്ച നടന്ന റിവ്യൂ മീറ്റിംഗിൽ നിയമനം സംബന്ധിച്ച് പഞ്ചായത്ത് അംഗങ്ങൾ ചോദ്യം ഉന്നയിച്ചെങ്കിലും വ്യക്തമായ മറുപടി നൽകാതെ പഞ്ചായത്ത് പ്രസിഡന്റ് ഇറങ്ങിപ്പോവുകയാണ് ചെയ്തതെന്ന് പഞ്ചായത്ത് അംഗങ്ങൾ ആരോപിച്ചു. നിയമനത്തിൽ തനിക്കും അറിവില്ലെന്ന് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റും പറഞ്ഞു.
ഇപ്പം നിലവിൽ നമ്മുടെ പഞ്ചായത്തിൻ്റെ ഒരു വിഷയം എന്ന് പറയുന്നത്, ഇവിടെ എനിക്ക് മുന്നേ പലരും സൂചിപ്പിച്ചതുപോലെ തന്നെ നമ്മുടെ ഹരിതകർമ്മ സേനയായിട്ട് ബന്ധപ്പെട്ടുള്ളൊരു വിഷയമാണ് ഇവിടെ നമ്മളിപ്പം പഞ്ചായത്തിൽ കുറച്ച് ദിവസങ്ങളായി അത് രൂക്ഷമായിക്കൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ യഥാർത്ഥ കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നിലവിൽ നമ്മുടെ നമ്മുടെ തൃക്കോവിൽവട്ടം ഗ്രാമപഞ്ചായത്തിൽ ഇരുപത്തിമൂന്ന് വാർഡുകളിലായി മൊത്തത്തിൽ നാൽപ്പത്തിയഞ്ച് ഹരിതകർമ്മ സേനാംഗങ്ങളാണ് ജോലി ചെയ്യുന്നത്. ഒരു വാർഡിൽ രണ്ട് പേരെന്ന രീതിയിൽ നാൽപ്പത്തി ആറ് വരേണ്ട സ്ഥാനത്ത്, അതായത് പതിമൂന്നാം വാർഡിൽ ഒരു ഹരിതകർമ്മ സേനാംഗത്തിൻ്റെ മരണമായിട്ട് ബന്ധപ്പെട്ട് അവിടെ പകരം ആളിനെ നിയമിക്കാൻ പറ്റാത്തത് കൊണ്ട് ഒരംഗം അംഗം എന്ന രീതിയിൽ മൊത്തം നാൽപ്പത്തിയഞ്ച് അംഗങ്ങളാണ് നിലവിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ സ്ഥാനത്താണ് ഇപ്പോൾ നിലവിൽ പഞ്ചായത്ത് ഭരണസമിതിയോ കമ്മിറ്റി അംഗങ്ങളോ സ്റ്റിയറിംഗ് കമ്മിറ്റിയോ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയോ ഒന്നും കൂടാതെ തന്നെയും ഇപ്പോൾ ഒരു മൂന്ന് അംഗങ്ങളെയും കൂടി, അതായത് പതിനഞ്ചാം വാർഡിൽ രണ്ടുപേരെയും എട്ടാം വാർഡിൽ ഒരാളെയും കൂടി നിയമിക്കുന്നതിനുള്ള ആ തീരുമാനം പത്താം വാർഡിൽ പതിനഞ്ചാം വാർഡിൽ രണ്ടുപേരെയും പത്താം വാർഡിൽ ഒരു അംഗങ്ങളെയും കൂടി നിയമിച്ചുകൊണ്ട് പഞ്ചായത്തിൻ്റെ ഉദ്യോഗസ്ഥന്മാരോ അഥവാ അതിൻ്റെ നിർമ്മാണ ഉദ്യോഗസ്ഥരായിട്ടുള്ള എ എസ് ഒ പിന്നെ ബി ഒ സെക്രട്ടറിയോ ഒന്നും അറിയാതെ തന്നെ, എന്തിനേറെ പറയുന്നു പഞ്ചായത്ത് കമ്മിറ്റി പോലും അറിയാതെ തന്നെ ഈ മൂന്ന് പേരെ വളരെ ദാർഢ്യത്തോടു കൂടി നിയമിച്ചിരിക്കുകയാണ്.
നിലവിൽ തന്നെ ഹരിതകർമ്മ സേനാംഗങ്ങളുടെ ശമ്പളം പ്രതിസന്ധിയിലാണ്. പുതിയ നിയമനം കൂടിയായതോടെ പ്രതിസന്ധി വർദ്ധിക്കുമെന്നാണ് ഹരിതകർമ്മ സേനാംഗങ്ങളുടെ നിലപാട്. ഈ സാഹചര്യത്തിൽ പുതിയ നിയമനം റദ്ദാക്കണമെന്നാണ് ഇവരുടെ ആവശ്യം. ഇക്കാര്യം പ്രസിഡന്റിനോട് പറഞ്ഞപ്പോൾ നിലവിലുള്ള എം സി എഫ് പിരിച്ചുവിടുമെന്ന ഭീഷണി മുഴക്കിയതായി അംഗങ്ങൾ ആരോപിക്കുന്നു. കൂടാതെ അഞ്ചാം തീയതി ലഭിച്ചുകൊണ്ടിരുന്ന ശമ്പളം ഇതുവരെ നൽകാതെ പിടിച്ചുവച്ചിരിക്കുകയാണെന്നും അംഗങ്ങൾ പറഞ്ഞു. ഇതേ തുടർന്ന് തൃക്കോവിൽവട്ടം പഞ്ചായത്ത് ഓഫീസിനു മുന്നിൽ ഹരിതകർമ്മ സേനാംഗങ്ങൾ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചു. ഇവർക്ക് പിന്തുണയുമായി ഭരണപക്ഷത്തുള്ള സി പി എമ്മിന്റെ എട്ട് മെമ്പർമാർ ഒഴികെ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള സി പി ഐയുടെ അംഗങ്ങളും പ്രതിപക്ഷ അംഗങ്ങളും ഉൾപ്പെടെ പതിനഞ്ച് മെമ്പർമാർ രംഗത്തെത്തിയിട്ടുണ്ട്. ഹരിതകർമ്മ സേനാംഗങ്ങളെ പിരിച്ചുവിട്ടാൽ പ്രതിഷേധം ശക്തമാക്കുമെന്ന് പഞ്ചായത്ത് അംഗങ്ങൾ പറഞ്ഞു. News bureau, Pathanapuram.